നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഗംഗാപ്രസാദിനെ ഒരാൾ കണ്ടിട്ടുണ്ടായിരുന്നു. അയാൾ നേരെ ഉൾക്കാട്ടിലേക്ക് ഓടിക്കേറി പോവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തിനും അവിടെ കുറെ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുറെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ കൂട്ടം കൂടി നിൽക്കുകയാണ്. അപ്പൊ അവരുടെ ദൈവത്തിന് വേണ്ടിയിട്ട് പൂജകളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേവപ്രീതിക്കായിട്ടുള്ള പൂജകൾ നടത്തുന്ന സമയത്താണ് അയാൾ അങ്ങോട്ടേക്ക് ഓടിക്കേറി ചെല്ലുന്നത്. അത് മൂപ്പ അവിടെ ഒരാൾ കിടക്കുന്നു പറഞ്ഞുകൊണ്ട് അലറി വിളിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവരും അങ്ങ് തിരിഞ്ഞു നോക്കി. ആ സമയത്ത് അയാൾ ഓടി അങ്ങോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, അവിടെ ഒരാൾ വീണ് കിടക്കുന്നു. വീണ് കിടക്കുന്നോ? ഇത് കേട്ടത് മൂപ്പൻ പറഞ്ഞു, നല്ലൊരു കാര്യം തന്നെയാണല്ലോ. കരിങ്കാളിയെ പ്രീതിപ്പെടുത്തുന്ന ഈ സമയത്ത് തന്നെ ഇങ്ങനൊരു വാർത്ത കേട്ട അത് ശുഭലക്ഷണമാണല്ലോ. അല്ല, അയാൾക്ക് ജീവനുണ്ടോ? ജീവനുണ്ടോ എന്ന് നോക്കിയപ്പോ ജീവനുണ്ട്. എങ്കിലൊരു കാര്യം ചെയ്യാം, എല്ലാരും കൂടെ അയാളെ പോയി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അവിടെ കൂടെ നിന്ന് കുറച്ച് ആണുങ്ങളെല്ലാരും കൂടെ അപ്പത്തേനും ഗംഗാപ്രസാദിന്റെ അരിയിലേക്ക് പോവാണ്. ഈ സമയത്ത് കിരണ ഓഫീസിലേക്ക് ചെന്നു. ഓഫീസിലേക്ക് സരയും ഹരിസാറും ഒക്കെ ഉണ്ട്. അങ്ങനെ ചെന്ന് സരയുമായിട്ട് സംസാരിക്കണ സമയത്ത് സരയു പറഞ്ഞു, ഇപ്പോഴാ ഒരു സമാധാനമായത്, ആ ഗംഗയുടെ കാര്യത്തിനൊരു തീരുമാനമായല്ലോ. എന്നാലും എനിക്കും നല്ല പേടിയുണ്ടായിരുന്നു, അവൻ ഇനി വരുവോ? അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, അവനിനി വരാനൊന്നും പോകുന്നില്ല, അവന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോഴേക്കും സരയു പറഞ്ഞു, പറയാൻ പറ്റില്ല, അവനായതുകൊണ്ട് ഏത് വലിയ കൊക്കയിലേക്ക് എറിഞ്ഞെന്ന് പറഞ്ഞാലും അവൻ മരിച്ചിട്ടുണ്ട്. അത്രയും വലിയ കൊക്കയും താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ജീവനോടെ പോലും കാണത്തില്ല, അത് ഉറപ്പാ സരയു. ഇനിയിപ്പൊ വരുവാണെങ്കിൽ പോലും അവന്റെ ആത്മാവേ വരത്തുള്ളൂ, അല്ലാതെ അവന്റെ ജീവനുള്ള ശരീരം വരത്തില്ല. ഹരിസാറ് പറഞ്ഞു, എന്താണ് നല്ല കാര്യം തന്നെയാ. അല്ല, ഇനി ഇതിന്റെ പേരിൽ ഇനി കേസും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാകത്തില്ലോ. എന്ത് കേസുണ്ടാവാനാ ഹരിയേട്ടാ, ഒരു കേസും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അവനെ അല്ലെങ്കിലും പോലീസുകാരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അവര് തീർക്കുമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പൊ പോലീസുകാരും കേസന്വേഷണമൊക്കെ ഏകദേശം നിർത്തിയ മട്ട. കാരണം കൊടുങ്കാട്ടിനുള്ളിലേക്കല്ലേ അവൻ കയറിപ്പോയിരിക്കുന്നത്. വലിയ വന്യമൃഗങ്ങൾക്കും ഭക്ഷണമായി കാണുമെന്ന് അവർ തന്നെ വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. അല്ല, ആ അവളോ സ്റ്റെഫിയുടെ കാര്യമോ? അവളിനി പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പോകുന്നില്ല. പുറത്തിറങ്ങിയാൽ പോലും അവൾക്കിനി സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇരിക്കാൻ കഴിയില്ല. അവളുടെ കാര്യത്തിന് ഏകദേശം തീരുമാനമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സരുവിനൊക്കെ ഒരു സമാധാനമായി. അപ്പൊ കിരൺ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഓഫീസിലേക്ക് വരുന്നത്. ഓഫീസിലെ കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിരുന്നു. പിന്നീട് ഹരിസാർ ഓരോ വർക്കുകളെല്ലാം കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അപ്പൊ സരയു ചെയ്ത വർക്കുകളെല്ലാം അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, ആ ഇതെല്ലാം കൊള്ളാലോ, സരുവിന് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അതെ, പഴയതുപോലെയല്ല, നല്ല മാറ്റങ്ങളുണ്ടെന്ന് പറയണം. ആ സമയം കിരൺ പറഞ്ഞു, ഈ സരയു എന്നോടൊരു കാര്യം കൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കാരണം മനോഹറിന്റെ കാര്യമാണ്. സരയു പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യം, ഗംഗാപ്രസാദ് തീർന്നു കഴിയുമ്പോഴത്തേനും അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന ആ മനോഹറിന്റെ കാര്യത്തില്. പക്ഷെ ആ കാര്യത്തിൽ തീരുമാനം എടുക്കാനായിട്ട് ഇതുവരെയായിട്ട് കിരണിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മനോഹർ പണ്ടത്തെ പോലെയല്ല, അവന് നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ സമയത്ത് കല്യാണി പ്രകാശിന്റെ അടുത്തേക്ക് ചെല്ലുന്നേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ പ്രകാശ് ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കുന്നേ? പിന്നെ നീ പഴയ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടി ഇരിക്കണോ? അല്ലച്ചാ, ഇന്നലെ ഞാൻ രാത്രിയിലൊരു സ്വപ്നം കണ്ടു. സ്വപ്നോ? അതെ, ആ ഗംഗാപ്രസാദ് തിരിച്ചു വരുന്ന സ്വപ്നം കണ്ടു. അത് കണ്ടപ്പോ മുതൽ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. എന്റെ മോളെ, നീ ഇങ്ങനെ വേണ്ടാത്ത ചിന്തകളൊക്കെ ആയിട്ടിരിക്കുന്നോണ്ടാ. നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ചു കൂട്ടി ഇല്ലാത്ത അസുഖമൊന്നും വരുത്തി വെക്കണ്ട. അവൻ മരിച്ചു കഴിഞ്ഞെന്നുള്ള കാര്യം കിരൺ പറഞ്ഞല്ലേ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? അവൻ ഇനി തിരികെ വരാനൊന്നും പോകുന്നില്ല. അതൊന്നും ഓർത്ത് എന്റെ മോള് വിഷമിക്കൊന്നും വേണ്ട. ഓരോന്നൊക്കെ ആലോചിച്ച് കിടക്കുന്നോണ്ട് എങ്ങനെയൊക്കെ. അതെ, പഴയതുപോലെ ഇനി മോള് ഓഫീസിലേക്കൊക്കെ പോണം, ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ തന്നെ ഇത്രയും ദിവസമൊക്കെ ആയില്ലേ, ഇനി വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കില്ലെന്നൊക്കെ പറയണം. ഇനി പേടിക്കാതെ ധൈര്യപൂർവ്വം പുറത്തൊക്കെ ഇറങ്ങുകയും ചെയ്യാലോ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അതെ, ഇനിയിപ്പോ കാർത്തികേച്ചിയുടെ കല്യാണം കൂടെ കഴിഞ്ഞിട്ട് വേണം ഓഫീസിലേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ കാർത്തികേച്ചിയുടെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. എനിക്ക് കാർത്തികേച്ചിയുടെ ലക്ഷ്മിയമ്മയൊക്കെ കാണാൻ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് കല്യാണി എന്ത് ചെയ്യുവാണ്, അവരുടെ അടുത്തേക്ക് അവരെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അതേസമയം ഗംഗാപ്രസാദിനെ കുറച്ച് ചെറുപ്പക്കാർ കൂടി ചേർന്ന് നേരെ ആ പൂജകളൊക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ അവനെ അവിടെ കൊണ്ടുവന്ന് കിടത്തി. ഈ സമയത്ത് അതിനകത്ത് ആ മൂപ്പൻ എന്ന് പറയുന്ന അയാൾ പോയി ഗംഗാപ്രസാദിനെ നോക്കി. പിന്നീട് നാടിഞ്ഞരമ്പൊക്കെ പരിശോധിച്ച് നോക്കണം. അപ്പൊ ഈ കൊണ്ടുവരുന്ന വഴിക്ക് തന്നെ ഗംഗാപ്രസാദ് കണ്ണു തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നാടിഞ്ഞരമ്പൊക്കെ പരിശോധിച്ച് നോക്കിയിട്ട് അയാൾ പറഞ്ഞു, ഇയാള് രക്ഷപ്പെടുമെന്ന് പറയാണ്. കാരണം മരണം ഇയാളുടെ അടുത്തെത്തിയെങ്കിലും ഇയാള് ജീവനോടെ ഇനി തിരികെ വരുമെന്ന് പറയാണ്. അങ്ങനെ ഗംഗാപ്രസാദിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഗംഗാപ്രസാദ് മരിച്ചെന്ന് കരുതിയതാ. ഒടുവിൽ എന്ത് ചെയ്യുവാണ്, അവര് ഗംഗാപ്രസാദിനെ നോക്കുവാണ്. ഗംഗാപ്രസാദിന് ഒരു പുതിയ ജീവിതം കൊടുക്കാനായിട്ട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അപ്പൊ അവർക്ക് വേണ്ടുന്ന മരുന്നുകളും കാര്യങ്ങളൊക്കെ അറിയാലോ. അങ്ങനെ ഗംഗാപ്രസാദിനെ അവർ ശുശ്രൂഷിക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. ഈ സമയത്ത് കിരണോ കല്യാണി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കല്യാണി ലക്ഷ്മിയമ്മയും കാർത്തികയും കാണാനായിട്ട് അങ്ങോട്ട് ചെന്നു. കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോ അവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് കല്യാണി താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇനി പേടിക്കണ്ട മോളെ, കിരണ അവന്റെ കാര്യം തീർത്താണല്ലോ, ഇനി അവനെക്കുറിച്ചോർത്ത് ഭയക്കണ്ട. ഇനിയിപ്പോ അവന്റെ ശിങ്കടികൾ വന്നാലും അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. ആ സമയത്ത് കല്യാണി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ കാർത്തികേച്ചിയുടെ കല്യാണം നടക്കണം. കാർത്തികേച്ചിയുടെ കല്യാണം കഴിഞ്ഞാലേ എനിക്കൊരു സമാധാനം ആകത്തുള്ളൂ. കാർത്തിക പറഞ്ഞു, അതിന് ഇനി സമയമുണ്ടല്ലോ. സമയമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ തന്നെ ചെയ്തു വെക്കണം. അതുപോലെ തന്നെ ഡ്രസ്സ് എടുക്കാനും സ്വർണ്ണം എടുക്കാനും ഒക്കെ പോകണ്ടേ. അത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, അത് പിന്നെ കല്യാണി ഇനി കൂടുതലൊന്നും പറയണ്ട. അതെ, ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ നമുക്ക് പോയേക്കാം. നാളെ തന്നെ പോയി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയണം. ഞാൻ കിരണേട്ടനോടും കൂടെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ കാര്യത്തിലൊക്കെ തീരുമാനം എടുത്തതിന് ശേഷമാണ് കല്യാണി വീട്ടിലേക്ക് വരുന്നത്.
കല്യാണി വീട്ടിലേക്ക് വന്നാലും കല്യാണിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. വീട്ടിൽ വന്ന് കയറി കഴിയുമ്പോഴത്തേനും ദീപ ഇല്ലാത്തതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കല്യാണിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയത്ത് ജയിലിലാണെങ്കിൽ രാഹുലിനും വല്ലാത്ത ടെൻഷനായിരുന്നു. കാരണം രാഹുൽ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ അല്ലേ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിക്രത്തിന്റെ അടുത്ത് നിന്ന് വിക്രത്തോട് കാര്യങ്ങളൊക്കെ പറയാണ്. എടാ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഗംഗ ഇനി തിരിച്ചു വന്നില്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. അവനിങ്ങോ തിരികെ വരുമായിരുന്നെങ്കിൽ ആ മനോഹറിനെ തീർക്കാനായിട്ട് അവൻ എനിക്ക് കൂട്ടുനിന്നേനം. അത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, അത്ര പെട്ടെന്നൊന്നും ഗംഗയെ തീർക്കാനായിട്ട് ആർക്കും പറ്റില്ല രാഹുലങ്കളെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, അവളാ വന്ന് പറഞ്ഞിട്ട് പോയത് സരയു, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന്. അങ്ങനെയാണെങ്കിൽ അവൻ തീർന്നു കാണുമോ? ആ കിരണ അവനെ തീർത്ത് കാണുമോ? അത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോ ആദ്യം തീർക്കുന്ന കിരണിയായിരിക്കും. ഗംഗേട്ടൻ എനിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ടവൻ തന്നെയായിരുന്നു. രാഹുൽ പറഞ്ഞു, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല വിക്രം. അല്ല, നീ പുറത്തിറങ്ങിയാലും നീയാണോ ഞാനാണോ ആദ്യം പുറത്തിറങ്ങണമെന്ന് അറിയത്തില്ല. ഒരു കാര്യം നീ ചെയ്യണം, അറിയാലോ, ശത്രുക്കളെ ആദ്യം തീർക്കണം. വിക്രം പറഞ്ഞു, അധികം വൈകാതെ തന്നെ എനിക്ക് പരോള് കിട്ടും. പക്ഷെ എനിക്ക് ആദ്യം തീർക്കേണ്ടത് ആ കല്യാണിയാണ്. അവളെ തീർക്കണം, അവളാണ് എന്റെ പ്രധാന ശത്രു. രാഹുൽ പറഞ്ഞു, എന്റെ ശത്രു അവളെ തന്നെ അറിയാലോ. അവളെ തീർക്കുവാണെങ്കിൽ എന്റെ മകൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവും, കിരണിനോടൊപ്പം അവൾക്കൊരു ജീവിതം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യാം, ധൈര്യമായിട്ട് അവളെ തീർത്തിട്ട് ഇങ്ങോട്ടേക്ക് പോരെ. ഇനിയിപ്പം നീയല്ല ഞാനാണ് ആദ്യം പരോളിന് ഇറങ്ങുന്നെങ്കിൽ ഞാൻ തീർത്തോളാം. ഇനിയിപ്പൊ എത്ര പേരെ തീർത്താലും ശിക്ഷ ഒന്ന് തന്നെയല്ലേ, ഇവിടെ കിടക്കാനല്ലേ പോകുന്നുള്ളൂ, ഇവിടെ തന്നെ ഞാൻ കിടന്നോളാം, എന്തായാലും കുഴപ്പമില്ല. പിന്നെ ആ മനോഹറിനെ കൂടെ തീർക്കണം എനിക്ക്, അതിന് നീ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയണം. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമില്ലെന്നറിയാലോ, ജയിലിൽ വെച്ച് അവനെ തീർക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. അത് ശരിയാ, പക്ഷേങ്കിൽ മനോഹർ പരോളിന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ കിരണിനെ വെച്ച് തീർക്കുന്നൊക്കെ എന്റെ മോൾ എന്നെ വന്ന് വെല്ലുവിളിച്ചിട്ട് പറഞ്ഞിരിക്കുന്നേ. അത് കേട്ടപ്പത്തിനും വിക്രം ചിരിച്ചു. അതൊക്കെ വല്ലാതെ നടക്കുന്ന കാര്യമാണോ അങ്കളെ? അതിന് കിരൺ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, പറയാൻ പറ്റില്ല, ഇനിയിപ്പോ സരയുവിനെ അവൻ പറ്റിക്കുന്നതാണോന്ന്, അവനെ തീർത്ത് കളയുമെന്നും പറഞ്ഞോണ്. പക്ഷെ എന്താണെങ്കിലും എന്റെ മോള് ഭയങ്കര പ്രതീക്ഷയോടുകൂടിയിട്ടായിരിക്കുന്നേ. ഒരു പക്ഷേങ്കിൽ അവൻ പുറത്തിറങ്ങി കഴിയുമ്പത്തേനും അവനെ എന്റെ മോള് തന്നെ അല്ലെങ്കിൽ തീർക്കും. എന്റെ മോളൊരു കാരണവശാലും ജയിലിൽ വന്നുവിടാ, അതിനു മുമ്പ് തന്നെ എനിക്ക് അവനെ തീർക്കണം എന്നൊക്കെ പറഞ്ഞു. വിക്രം പറഞ്ഞു, നോക്കട്ടെ, ഒരവസരത്തിനായിട്ട് കാത്തിരിക്കുക, ഒരവസരം വന്നു കഴിയുമ്പോ എന്താണെന്ന് ചെയ്താൽ മതി. പക്ഷെ ഗംഗേട്ടൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഗംഗാപ്രസാദ് ഉണ്ടെങ്കിൽ ഇത്തിരിയുടെ ബലമാണ് വിക്രത്തിനും രാഹുലിനും ഒക്കെ. ഈ പറയുന്ന വിക്രം പുറത്തിറങ്ങിയാലും വിക്രത്തിന് കിരണന് മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. ഗംഗാപ്രസാദിനാണെങ്കിലോ കുറച്ചെങ്കിലും ഒന്ന് അടിച്ചു നേടി നിൽക്കാൻ പറ്റുള്ളൂ. വിക്രമൊക്കെ അപ്പൊ തന്നെ ചുരുണ്ടുകൂടി പോകത്തുള്ളൂ കിരണിന്റെ ഒരടി കിട്ടിക്കഴിയുമ്പോ. അത് വിക്രത്തിന് നന്നായിട്ടറിയാം. അപ്പം അങ്ങനെ പെട്ടെന്നൊന്നും കിരണിനെ കീഴ്പ്പെടുത്താനും പറ്റില്ല. എന്തെങ്കിലും അടവും തന്ത്രം പ്രയോഗിച്ചാൽ മതിയാവുള്ളൂ. പോരാത്തേന് തന്റെ അച്ഛൻ എന്ന് പറയുന്ന അയാളും എല്ലാം കൂടെ നിൽക്കുന്നുണ്ടല്ലോ കിരണിന്റെയൊക്കെ കൂടെ. അതുകൊണ്ട് ബലം കൂടത്തുള്ളൂ. അന്ന് സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്നൊക്കെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. അതേ സമയത്ത് ഗംഗാപ്രസാദ് പതുക്കെ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാണ്. ഗംഗാപ്രസാദിന് വേണ്ട ചികിത്സകളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട് അവര്.
കാരണം കാട്ടിലുള്ള ചികിത്സയല്ലേ, അവർക്കതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. അങ്ങനെ ഗംഗാപ്രസാദ് കണ്ണൊക്കെ തുറന്ന് പതുക്കെ സംസാരിക്കാനും തുടങ്ങി. താൻ എന്താ ഏതാ എന്നങ്ങനെ കാര്യങ്ങളൊക്കെ ഗംഗാപ്രസാദ് തിരിച്ചറിയാനായിട്ട് തുടങ്ങി. ഗംഗാപ്രസാദിന് ഭയങ്കര സന്തോഷമായി താൻ മരിച്ചിട്ടില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. ഇതാണ് പറ്റിയ അവസരം, താൻ മരിച്ചെന്ന് കരുതിയിട്ട് എല്ലാവരും ഇരിക്കുന്നേ, ഇനി വേണം പകരം വീട്ടാനായിട്ട്. ഇവിടുന്ന് പൂർവാധി ശക്തിയോടെ വേണം പുറത്തിറങ്ങാനായിട്ട്. പുറത്തിറങ്ങിയിട്ട് എല്ലാവരും തീർക്കണം. താൻ മരിച്ചെന്ന് കരുതിയിരിക്കുന്നവർക്ക് ഒരു തിരിച്ചടിയായിട്ടായിരിക്കണം താൻ ചെല്ലേണ്ടത് എന്നൊരു ചിന്തയൊക്കെ ഗംഗാപ്രസാദിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട് ജീവൻ തിരിച്ചു കിട്ടിക്കഴിയുമ്പോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ എന്തായി തീരുമെന്ന് അറിയത്തില്ല. മിക്കവാറും കാർത്തികയുടെ കല്യാണത്തിന് സമയത്തായിരിക്കും ഇനിയിപ്പോ ഗംഗാപ്രസാദിന്റെ റീ എൻട്രി ഉണ്ടാവുന്നേ. ഗംഗാപ്രസാദ് മരിച്ചെന്ന് കരുതുന്നോണ്ട് ആരും അത്ര കാര്യമായിട്ട് അവനെക്കുറിച്ച് ചിന്തിക്കത്ത് പോലുമില്ല. അവൻ മരിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ ബാക്കിയുള്ളവരെ ഇനിയിപ്പോ വിക്രമോ രാഹുലോ അവരാരെങ്കിലും ഒക്കെ വന്നാൽ പേടിച്ചാൽ മതി. അത് മാത്രമല്ല ഗംഗാപ്രസാദിന്റെ ഗുണ്ടകള് വേറെ ഏതെങ്കിലും അവന്മാരുണ്ടെങ്കിൽ അവന്മാരെ പേടിച്ചാൽ മതി. പക്ഷെ ഗംഗാപ്രസാദ് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആരും ഇരിക്കുന്നില്ലല്ലോ. ഒരു പക്ഷെ അത് തന്നെയായിരിക്കും അവന്റെ വിജയം. കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്ന് പണി കൊടുക്കാനായിട്ടാണ് അവനും തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.